Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെ അടിപൊളി ഒരു ഗൗൺ ആണ്. വെറും ഫൈവ് നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. Large, X L and double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങും കൂടി അവൈലബിൾ ആണ്. നല്ല സൂപ്പർ ഐറ്റവും ആണ്. ഇത്രയും സൈസ് ചാർട്ടിലും കൂടിയിട്ട് അവൈലബിൾ ആക്കിയിട്ടുള്ള ഒരു ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണിക്കാം. ഇന്നെല്ലാം ഓഫറിലുള്ള കളക്ഷൻസ് തന്നെയാണ് കാണിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് നല്ല ഫോർ നയൻറ്റി ഫൈവിൽ വന്നിട്ടുള്ള നല്ല ഒരു ഗൗൺ കാണിക്കാം കേട്ടോ. മീഡിയം, ലാർജ്, എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് കേട്ടോ. ഇത് നല്ലൊരു മെറൂൺ കളറാണ്. നല്ലൊരു മെറൂൺ കളർ കേട്ടോ. റെഡിഷ് മെറൂൺ കളറിൽ ഫുള്ള് ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. മീഡിയം, ലാർജ്, എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു ഗൗണ്. ഈ ഒരു ഡിസൈൻ കേട്ടോ. ഇതിൽ ഇതിൽ ഫുള്ള് സിൽവർ ത്രെഡ് ആൻഡ് നല്ല സീക്വൻസിൻ്റെ വർക്കും കൂടി വരുന്നുണ്ട്. അത്യാവശ്യം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ഫുൾ ഇത്രയും ലെങ്ത് ആയിരിക്കും കേട്ടോ ഉണ്ടായിരിക്കുക. വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ ഈ ഒരു ഐറ്റത്തിന്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജ് സൈസ് തന്നെ ഫ്ലെയർ ഗൗൺ ആണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ചില് മീഡിയം ആൻഡ് ലാർജ് റയോൺ ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലെയർ ആയിട്ടും കൂടെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു കളറും കൂടിയിട്ടാണ് ഇത്. അത്യാവശ്യം ഫ്ലെയറും വരുന്നുണ്ട്. നല്ലൊരു റയോൺ റയോൺ ഫാബ്രിക്കിൽ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം ആണ്. ഇതും ഫ്ലെയർ ഗൗൺ ആണ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഖാദി കോട്ടൺ ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു item medium and large size ആണ്. ഇത് ടൈ ചെയ്യാനായിട്ട് ഇതുപോലെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ ഫ്ലെയർ ഗൗണ്. വെറും അഞ്ഞൂറ്റി അമ്പത്, ഫൈവ് ഫിഫ്റ്റി വരുന്നുള്ളൂ. നല്ല സൂപ്പർ ഡിസൈൻ. ഇതെല്ലാം ത്രെഡ് വർക്കാണ് കേട്ടോ. ഖാദി കോട്ടണും കൂടി ആയതുകൊണ്ട് ഫാബ്രിക് നല്ല സൂപ്പർ ആയിരിക്കും. ഇടാനും നല്ല കംഫർട്ടായിരിക്കും. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ട് തന്നെ വരുന്നത്. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊന്നും മിസ്സാക്കണ്ട. അത്യാവശ്യം ഫ്ലെയറും കൂടെ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ വന്നിട്ടുണ്ട്. മീഡിയം ആൻഡ് ലാർജ് സൈസിൽ വന്നിട്ടുള്ള ഷോർട്സുകളാണ് കേട്ടോ. ഫോർ ഫിഫ്റ്റി ഉള്ളൂ ഇതിന് പ്രൈസ്. ഇതാണ് ഫസ്റ്റ് വൺ കേട്ടോ. നല്ലൊരു മീഡിയം ലാർജ് സൈസിൽ നല്ല നീ ലെങ്ത് വരെയും വരുന്ന ഈ ഒരു ടോപ്സ് ആണ്. വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട്. നല്ല ഡിസൈനും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ഉണ്ടോ ഈ ഒരു ഡിസൈൻ കേട്ടോ ഇതിൽ വരുന്നത്. ഇത് രണ്ട് കളറിൽ അവൈലബിൾ. സെൻറ്റർ പോർഷനിൽ വരുന്ന വർക്ക് ഇതുപോലെ കേട്ടോ. Zari thread with sequins. Second one വന്നിട്ടുള്ളത് സെയിം ഡിസൈൻ തന്നെയാണ്. കളറിൽ നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ ഇതിൻ്റെ കളറ്. ബാക്കി മോഡലെല്ലാം ഒരുപോലെ തന്നെയാണ് കേട്ടോ. ഈ ഒരു ഡിസൈൻ ഇതാണ് കേട്ടോ സെക്കൻഡ് വൺ വന്നിട്ടുള്ളത്. സ്ലിറ്റഡിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. യോക്കിൽ നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഈ ഒരു ഡിസൈനാണ് കേട്ടോ യോക്കിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയിലുള്ള ഐറ്റമാണ്. സ്ലീവ് വരുമ്പോൾ ഈ ഒരു model sleeve portion full thread work വരുന്നുണ്ട്, മിറർ വർക്ക് വരുന്നുണ്ട്. താഴെ ഈ ഒരു ഡിസൈൻ. ദാമൺ ഏരിയ വരുമ്പോൾ ഈ ഒരു ഡിസൈൻ.
നല്ല വൈറ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. Forty six to forty seven ആണ് ടോപ്പ് ലെങ്ത് വന്നിട്ടുള്ളത്. ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇതുപോലെ കേട്ടോ. ഈ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് ദുപ്പട്ടയിലും കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ ക്രോഷ്യ ലേസിൻ്റെ ബോർഡർ വർക്കോട് കൂടിയിട്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരുന്ന ദുപ്പട്ട, നല്ല വിഡ്ത്ത് ലെങ്ത് വരുന്നുണ്ട്. അടിപൊളി ഐറ്റമാണ്. തൊള്ളായിരത്തി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. സൂപ്പറാണ് കേട്ടോ, മിസ്സാക്കണ്ട. നല്ല അടിപൊളിയായിട്ട് വരുന്ന വിഡ്ത്ത് ലെങ്തോട് കൂടിയിട്ടാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഗ്രീൻ കളറിൽ വന്നിട്ടുള്ള ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഗൗൺ ആണ് കേട്ടോ. ഈ ഒരു ഗൗണ് ഇതിൽ ഫുൾ മിറർ വർക്കാണ് കേട്ടോ. തൊള്ളായിരത്തി അമ്പതേ ഉള്ളൂ പ്രൈസ്. ഫുൾ മിറർ വർക്കിൽ വന്നിട്ടുണ്ട്. യോക്കിലൊക്കെ ഹാൻഡ് വർക്കാണ് കേട്ടോ. ബീഡ്സിൻ്റെ ഹാൻഡ് വർക്കൊക്കെ ഇതുപോലെ നല്ല സൂപ്പറായിട്ട് ഈ ഒരു സെയിം വർക്ക് തന്നെ സ്ലീവിലും കൊടുത്തിട്ടുണ്ട് ഇതുപോലെ കേട്ടോ. പിന്നെ ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ടും മിററിൻ്റെ വർക്ക്. ഈ ഒരു ഓവറോളായിട്ടും ഇതുപോലെ മിറേഴ്സാണ് കേട്ടോ ഫുള്ള്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിലേക്ക് വർക്ക് വരുന്നില്ല. ഫ്രണ്ട് സൈഡിലാണ് മിറർ ഡിസൈൻസ് വരുന്നത്. നല്ല സോഫ്റ്റ് ഫോക്സ് ജോർജറ്റ് ആണ് ഫാബ്രിക്. സ്റ്റിച്ചറായിട്ട് വരുന്ന ഈ ഒരു ബോട്ടം കൊടുത്തിട്ടുണ്ട്. ഇതിന് ദുപ്പട്ട വരുന്നില്ല കേട്ടോ. Top with unstitched bottom set ആയിട്ടാണ് വന്നിട്ടുള്ളത്. കോട്ടന്റെ ത്രീ പീസ് സെറ്റാണ്. ടോപ്പ് വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈൻ കേട്ടോ. കണ്ടോ, ഈ ഒരു ഡിസൈനാണ് ടോപ്പിൽ വന്നിട്ടുള്ളത് കേട്ടോ ഫുള്ളായിട്ട്. ബോട്ടം വന്നിട്ടുള്ളത് plain black bottom and dupatta വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട കേട്ടോ. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ ഈ ഒരു അൺസ്റ്റിച്ചഡ് സെറ്റിൻ്റെ പ്രൈസ്. അടിപൊളിയായിട്ടാണ്, പ്യുവർ കോട്ടൺ ആണ് ദുപ്പട്ട. നല്ല കോൺട്രാസ്റ്റ് ദുപ്പട്ടയും കൂടിയിട്ട് കേട്ടോ. ഇതാണ് കേട്ടോ ദുപ്പട്ട. അപ്പോൾ ഒരു അടിപൊളിയായിട്ടാണ് pure cotton six ninety five ഉള്ള പ്രൈസ്. ഖാദി കോട്ടണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇതാണ് ടോപ്പ്. അത്യാവശ്യം ലെങ്ത് കിട്ടും, ഡബിൾ എക്സൽ സൈസ് വീതി കിട്ടും. നല്ല കളറും കൂടിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ ബോട്ടത്തിൽ വന്നിട്ടുള്ള കളറ് ഇതാണ്. ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ട കേട്ടോ. അടിപൊളിയായിട്ട് കേട്ടോ. ഈ ഒരു ഈ ഒരു ദുപ്പട്ട ദുപ്പട്ടയാണ് ഇതിൻ്റെ മെയിൻ ഭംഗി എന്ന് പറഞ്ഞാൽ. നല്ല വിഡ്ത്തും ലെങ്ത്തും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ നല്ല വീതിയിൽ പൊതച്ചിടേണ്ടവർക്കും ഒക്കെ അങ്ങനെ ഇടാനും ഒക്കെ കഴിയാവുന്ന ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് ആണെങ്കിൽ വെറും എയ്റ്റ് നയൻറ്റി ഫൈവേ വരുന്നുള്ളൂ. അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല വിഡ്ത്ത് ലെങ്ത് വരുന്നുണ്ട്. ദുപ്പട്ടയിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇതുപോലെ ആയിരിക്കും. വന്നിട്ടുള്ളത് യെല്ലോ കളറിൽ medium, large, X L, double X L വരെ സ്റ്റിച്ച് ചെയ്യാൻ കഴിയാവുന്ന ഒരു അൺസ്റ്റിച്ചഡ് സെറ്റാണ്. നല്ല സൂപ്പർ ഫാബ്രിക് കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറായിരുന്നു ഇതിൻ്റെ പ്രൈസ്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്.
നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ കേട്ടോ പ്രൈസ്. യെല്ലോ കളറിൽ ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ ദുപ്പട്ട നല്ല ഭംഗിയുണ്ട്. അടിപൊളി ദുപ്പട്ട ഇതാണ് കേട്ടോ. ദുപ്പട്ട നല്ല വിഡ്ത്ത് ലെങ്ത് വരുന്നുണ്ട്. ഉള്ളിൽ ഫുള്ള് സെറി ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റം. നയൻ നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് അൺസ്റ്റിച്ചഡ് സെറ്റാണ് കേട്ടോ. സെമി സ്റ്റിച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. Large X L double X L sizes വരെ ഇതിൽ സ്റ്റിച്ച് ചെയ്യാനും കഴിയും. ഇത് അടിപൊളിയായിട്ട് വരുന്നതാണ്. ഉണ്ടോ, ആ ഭംഗി നോക്ക്. വന്നിട്ടുള്ളത് ബ്ലാക്ക് ഷെയ്ഡ് കേട്ടോ. ദുപ്പട്ടയാണ് ഭംഗി. ദുപ്പട്ട അടിപൊളിയാണ്. ദുപ്പട്ട കണ്ടോ? ഈ ഒരു ഡിസൈൻ കേട്ടോ. ദുപ്പട്ടയിൽ നല്ലൊരു യെല്ലോ ത്രെഡ് വർക്ക് മിക്സ് ചെയ്തിട്ട് ബ്ലാക്കിൽ യെല്ലോ ത്രെഡ് വർക്ക് കേട്ടോ. കണ്ടോ? ഈ ഒരു ബ്ലാക്കിൽ ഇതുപോലെ നല്ല ഭംഗിയിലുള്ള ത്രെഡ് വർക്കുകൾ വന്നിട്ടുള്ളത്. സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ഐറ്റം ആണ്, മിസ്സാക്കണ്ട. സൂപ്പർ ഐറ്റം. വെറും എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ള പ്രൈസ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫ്ലയർ ഗൗൺ വിത്ത് ദുപ്പട്ട കേട്ടോ. ഇത് ഈ ഒരു ഐറ്റം, ഇതിൽ ചെറിയൊരു ഡാമേജ് പ്രൊഡക്റ്റും കൂടിയിട്ട് ആയിരത്തി അഞ്ഞൂറായിരുന്നു ഇതിന്റെ പ്രൈസ്. ഈ ഒരു ഷെയ്ഡിൽ ഈ ഒരു ഭാഗത്തുമാണ് ജസ്റ്റ് ഒരു കളർ ഫെയ്ഡ് വരുന്നത് കേട്ടോ. ദുപ്പട്ടൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളി ദുപ്പട്ട കേട്ടോ. ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. അടിപൊളി ഐറ്റം ആണ് ഇത്. ഈ ഒരു ഐറ്റം കേട്ടോ, നല്ല സൂപ്പർ ഐറ്റം ആണ് വന്നിട്ടുള്ളത്. നല്ല കളറുമാണ് വന്നിട്ടുള്ളത് കണ്ടോ. സൂപ്പർ ഡിസൈന്, നല്ലൊരു ദുപ്പട്ട, നല്ല കളർ ചാർട്ടിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്നുണ്ട് ഇതിൽ. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് സിക്സ് നയൻറ്റി ഫൈവ് ആണ് കേട്ടോ. നല്ലൊരു അടിപൊളിയാണ്. ഈ ഒരു പ്രൊഡക്റ്റിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് ആയിരത്തി അറുന്നൂറ്റി അമ്പതായിരുന്നു, സിക്സ് നയൻറ്റി ഫൈവ് പ്രൈസ്. പക്ഷേ ഇതിൽ ജസ്റ്റ് ഈ ഒരു പോർഷൻ മാത്രമാണ് നേരിയ ഒരു കളർ ഡിഫക്റ്റ് വന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ സിക്സ് നയൻറ്റി ഫൈവിന് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കിട്ടുക. ഓക്കെ, നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. ആരും മിസ്സാക്കല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.